ലോകത്തിലെ ആദ്യ റോബോട്ട് മാൾ ആരംഭിച്ച് ചൈന. ലോക റോബോട്ട് കോൺഫറൻസിന്റെ ഭാഗമായി ബീജിംഗിലെ ഇഷുവാങ്ങിൽ ബീജിംഗ് ഇ ടൗൺ ആണ് മാൾ ആരംഭിച്ചത്. മാളിൽ നാൽപ്പതിലധികം ആഭ്യന്തര നിർമ്മാതാക്കളിൽ നിന്നുള്ള വീട്ടുജോലിക്കാർ, മനുഷ്യനെപ്പോലെയുള്ള രൂപങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയുൾപ്പെടെ നൂറിലധികം മെഷീനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് the global times report ചെയ്യുന്നു. നാലായിരം ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയുള്ള നാല് നിലകളുള്ള റോബോട്ട് മാളിൽ ഏഴ് പ്രധാന വിഭാഗങ്ങളും അമ്പതിലധികം റോബോട്ട് ബ്രാൻഡുകളും ഉൾപ്പെടുന്നുണ്ട്. ഇന്ററാക്റ്റീവ് മെക്കാനിക്കൽ വെയിറ്റർമാർ, ചെസ് കളിക്കുന്നവർ, റോബോട്ടിക് വളർത്തുമൃഗങ്ങൾ, ഭൗതികശാസ്ത്ര ആശയങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്ന ആൽബർട്ട് ഐൻസ്റ്റീന്റെ യഥാർത്ഥ രൂപങ്ങൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന റോബോട്ടുകളെ സന്ദർശകർക്ക് കാണാൻ കഴിയും. കൂടാതെ സ്റ്റോറിനടുത്തുള്ള റോബോട്ട് തീം റെസ്റ്റോറന്റിൽ റോബോട്ട് പാചകക്കാർ, ബാർട്ടൻഡർമാർ, റോക്ക് ബാൻഡുകൾ എന്നിവരോടൊപ്പം ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനും സാധിക്കും. ചെസ്, ബാസ്കറ്റ്ബോൾ, ഫുട്ബോൾ എന്നിവയിൽ റോബോട്ട് അത്ലറ്റുകളുമായി മത്സരിക്കുന്നതിനു പുറമെ സന്ദർശകർക്ക് റോബോട്ടുകളുമായി സംവദിക്കാനും കഴിയും. രണ്ടായിരം യുവാൻ ഇരുപത്തിനാലായിരത്തി നാനൂറ്റിയേഴ് രൂപ മുതൽ ദശലക്ഷങ്ങൾ വരെ വില വരുന്ന റോബോട്ടുകളാണ് മാളിലുള്ളത്.